വീണ്ടും ദുഃഖവാർത്ത. കണ്ണീരോടെ കലാലോകം. ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ബംഗാളി ഗാനരചയിതാവും ഗായകനുമായ പ്രതുൽ മുഖോപാധ്യായ അന്തരിച്ചത്. വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അനുശോചനം രേഖപ്പെടുത്തി. പ്രതുലിന് എൺപത്തിരണ്ട് വയസ്സായിരുന്നു. ആരോഗ്യാവസ്ഥ വഷളായതോടെ കുറച്ചു ദിവസം മുൻപ് നടൻ സർജറിക്ക് വിധേയനായിരുന്നു. എന്നാൽ ചികിത്സകൾ വിഫലമായി. അമി ബംഗ്ലായി ഗാൻ ഗൈ, ദിംഗഭാഷാവോ സാഗോർ എന്നീ ഗാനങ്ങളുടെ രചനയും ആലാപനവുമാണ് പ്രതുലിനെ പ്രശസ്തിയിലേക്ക് ഉയർത്തിയത്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. എൺപത്തിരണ്ടാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.